നമസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ ഒരുപക്ഷെ ഉണ്ടാവുമെങ്കിലും വളരെ ഗൗരവത്തോടെ നമ്മൾ ഇടപെടേണ്ട ഒരു കാര്യം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ രണ്ട് വർഷത്തിനുള്ളിൽ ശ്രദ്ധിച്ചാൽ ചില വാർത്തകൾ നമ്മൾ കാണുന്നത് ഏതാണ്ട് ഇരുപതിലധികം കേസുകളിൽ ഭിന്നശേഷിക്കാരായ മക്കളും ഒന്നിച്ച് രക്ഷിതാക്കൾ ആത്മഹത്യ ചെയ്യും അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ മക്കളെ അവരുടെ ജീവൻ എടുത്ത ശേഷം ഇവരും ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം അല്ലെങ്കിൽ അവരെ ജീവൻ എടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുള്ള അതീവ ദുഃഖകരവും ഖേദകരവുമായിട്ടുള്ളൊരു ഒരു ഒരു സാഹചര്യം ശ്രദ്ധയിൽപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഇത്തരം ഇൻസിഡൻറ്റ്സ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ് അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെറിയ ചെറിയ കുട്ടികളല്ല പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം വരെ നോക്കിയതിൻ്റെ ശേഷം ഇരുപത്തൊൻപത് വയസ്സ് വരെ നോക്കിയതിൻ്റെ ശേഷം അങ്ങനെ ഒരു കടും ഒരു രക്ഷിതാക്കൾ രക്ഷിതാവ് ചെയ്യേണ്ടി വരുന്നത് തൻ്റെ കാലശേഷം ഇനി മക്കൾക്ക് ആരാന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തത് കൊണ്ടാണ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടി വരിക പ്രത്യേകിച്ച് ഇൻ്റലക്ച്വലി ഡിഫറെൻ്റ് ഏബിൾഡ് ആയിട്ടുള്ള മാനസികമായ പലതരത്തിലുള്ള ഭിന്നശേഷി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ ആയിട്ട് ബന്ധപ്പെട്ട് അവർക്കുണ്ടാവുന്ന പ്രയാസങ്ങളാണ് ഏറ്റവും ഇനി ഓട്ടിസം അതുപോലെ തന്നെ സെറിബ്രൽ പൾസി പിന്നെ എം ആറിൻ്റെ അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഡിസബിലിറ്റീസ് ഒക്കെ ഉള്ള ആളുകൾ വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു പോവാണ് അപ്പം നമുക്ക് അവരെ ചേർത്ത് പിടിക്കേണ്ടതുണ്ട് അവരെ അങ്ങനെ വിധിക്ക് വിട്ടുകൊടുക്കാൻ പറ്റുന്നതല്ല അതല്ലെങ്കിൽ അത് അവരുടെ വിധിയാണെന്ന് പറഞ്ഞ് നമുക്ക് കൈയൊഴിയാൻ പറ്റില്ല അങ്ങനെ അവർക്ക് നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഈ കുട്ടികളെ അവർ മുതിർന്നവരാകുമ്പോൾ ഏറ്റെടുക്കാൻ എടുത്ത സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയേണ്ടതുണ്ട് അതല്ലെങ്കിൽ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എൻ കൂടെ നിൽക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ട് ആ ബാധ്യത ഗവൺമെൻുകളെ ഓർമ്മപ്പെടുത്താനും അവരുടെ പ്രയാസങ്ങളിലേക്ക് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് അത് വരാനും നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പരിശ്രമിച്ചേ പറ്റും ഞാനിന്ന് സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ക്യാബിനറ്റ് മിനിസ്റ്ററെ ഞാൻ പാർലമെന്റിൽ നേരിട്ട് പോയി കണ്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുവന്നിരുന്നു അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഇവരുടെ ഒരുപാട് ഇഷ്യൂസ് ഇപ്പോൾ എയർലി ഇൻ്റർവെൻഷൻ സെൻറ്റേഴ്സ് ഉണ്ടെങ്കിൽ ആറ് വയസ്സ് വരെയുള്ള ഈ കുട്ടികളുടെ പരിശീലനകാലം വളരെ പ്രധാനമാണ് സ്വന്തം കാര്യങ്ങളെങ്കിലും ചെയ്യാൻ ഒരു പരിധി വരെയെങ്കിലും അവരെ പ്രാപ്തരാക്കാൻ കഴിയാവുന്ന ഒരു കാലഘട്ടമാണത് അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എയർലി ഇൻ്റർവെൻഷൻ സെന്റേഴ്സ് ഇവിടെ ഇല്ല പല എൻ ജി ഒസും അവരെക്കൊണ്ട് ആ വിധം കഷ്ടപ്പെട്ടും സ്വന്തം നിലക്ക് പണം കണ്ടെത്തിയും പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയുമൊക്കെ കുട്ടികളെ ഇത്തരം കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂളുകൾ അവർ കൊണ്ട് നടക്കുന്നുണ്ട് പക്ഷെ െട്ട് വയസ്സ് കഴിഞ്ഞവരുടെ കാര്യത്തിൽ അവിടെയും പ്രയാസങ്ങൾ ഉണ്ടാവുകയാണ് നിങ്ങൾക്കറിയാം അവർക്ക് ശാരീരിക വളർച്ച ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന രക്ഷിതാക്കൾ ചെറുതാവുമ്പോൾ എടുത്തു നടന്നവർ പിന്നെ ഇവർക്ക് വയസ്സായി ഇവർക്ക് ശാരീരിക പ്രയാസം ഉണ്ടാകുന്നു ഈ കുട്ടിക്ക് ഭാരം കൂടി വരുന്നു അവരെടുത്ത് നടക്കാൻ പറ്റില്ല ഒരു ബസ്സിൽ കൊണ്ടുപോകാൻ പറ്റില്ല ഒരു ബൈക്ക് കൊണ്ടുപോകാൻ പറ്റില്ല അവരനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ് ഒരു മാസം ആയിരത്തി അറുനൂറ് രൂപയുടെ പെൻഷൻ അത് തന്നെ പലപ്പോഴും കൃത്യമായിട്ട് കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം ഇവർക്ക് ആർ പി ഡബ്ല്യു ഡി ആക്ട് ഒക്കെ വന്ന ശേഷം ഇവർക്ക് പ്രത്യേക പരിഗണന വേണം പറയുമ്പോൾ അവർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല അതുപോലെ തന്നെ ഇവർ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കെയർ വേണ്ടവരാണ് ചിലപ്പോൾ അമ്മയ്ക്ക് പുറത്തിറങ്ങാനേ പറ്റില്ല അല്ലെങ്കിൽ അച്ഛന് പുറത്തിറങ്ങാനേ പറ്റില്ല പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ സിംഗിൾ പാരന്റിംഗ് ഒക്കെ ആണെങ്കിൽ എങ്ങനെയാണ് അവർ കുട്ടികളുടെ ചെലവ് നോക്കുന്നത് എങ്ങനെയാണ് അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നത് എങ്ങനെയാണ് അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ശ്രമങ്ങൾ നടത്തുക ഇവർക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസിന്റെ ആകെ പരിധി എന്ന് പറയുന്ന ഒരു ലക്ഷം രൂപയെങ്ങാണ്ടാണ് അതിൽ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾക്കാണ് അത് ചെലവഴിക്കപ്പെടുമ്പോൾ അത് പത്തോ പതിനയ്യായിരം രൂപ ഇപ്പോൾ ഒരു മാനസികമായ ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിയുടെ ചികിത്സ പലപ്പോഴും പ്രൊസീജിയറോ ഹോസ്പിറ്റലോ സർജറിയൊന്നും ആയിക്കോളണം എന്നില്ല അതല്ലാത്തതാകുമ്പോൾ അവർക്ക് ആ പൈസ പതിനയ്യായിരത്തിൽ താഴെയൊക്കെ വരെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു ഇപ്പം ഡി എ കാറ്റഗറിയിലെ ജോബ് റിസർവേഷൻ ആണെങ്കിൽ നാല് ശതമാനം ഈ കുട്ടികളെ അങ്ങനെ വല്ല ജോലിക്ക് അയക്കാൻ പറ്റും ഇവർക്ക് അത്തരം റിസർവേഷൻ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുമോ അപ്പോൾ അവരുടെ കെയർ ഗിവേഴ്സിന് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിൻ്റെ സംരക്ഷണം കൊടുക്കും ാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കേണ്ടതാണ് ഇവർക്ക് യു ഡി ഐ ഡി കാർഡ് വേണമെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ വേണം നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ ഒഴികെ ഈ സർട്ടിഫിക്കറ്റ് അവർക്ക് കൊടുക്കാൻ കഴിയാവുന്ന ആളുകളുടെ സാന്നിധ്യം താലൂക്കിലോ ബ്ലോക്കിലോ അവർക്ക് ഓടിച്ചെല്ലാവുന്ന ഒരിടങ്ങളിലും അവർക്കുണ്ടാവുന്നില്ല അപ്പം ഇനി തങ്ങളുടെ കാലശേഷം എന്ത് എന്നൊക്കെ ആലോചിച്ചിട്ട് ആശങ്കപ്പെടുന്ന ഈ സമൂഹത്തിന് നമുക്ക് ചേർത്ത് പിടിക്കേണ്ടതുണ്ട് അവർക്ക് പ്രതീക്ഷ കൊടുക്കേണ്ടതുണ്ട് അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ആ കുട്ടികളെ സംരക്ഷണം സർക്കാർ സംവിധാനത്തിൻ്റെ അറിവോടെ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയാവുന്ന സംവിധാനങ്ങളിവിടെ കൂടുതൽ ആരംഭിക്കേണ്ടതുണ്ട് അപ്പോൾ പാർലമെൻറ്റിനകത്തും പുറത്തും ഈ ഒരു ആവശ്യത്തിന് പിന്നെ ജനശ്രദ്ധയിലേക്കും ഭരണകൂടങ്ങളുടെ ശ്രദ്ധയിലേക്കും കൊണ്ടുവരാനുള്ള ഇടപെടലുകൾ നടത്താൻ ആഗ്രഹിക്കുകയാണ് എല്ലാവരും ഈ ഒരു കാര്യത്തിൽ ഒരു ഒരു പ്രഷർ ഗ്രൂപ്പായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു അടുത്ത ദിവസങ്ങളിൽ പാർലമെന്റിൽ ഇത് ഉന്നയിക്കാനുള്ള ശ്രമം സീറോ ഓവറിലോ അല്ലാതെ കേട്ട് നടത്തുന്നുണ്ട് പക്ഷെ അത് ലോട്ടൊക്കെ കിട്ടിയിട്ട് വേണം പക്ഷേ മിനിസ്റ്ററുമായിട്ട് ഇന്ന് വിശദമായിട്ട് സംസാരിച്ചു അപ്പോൾ അതിൻ്റെ തുടർ ഫോളോ ഉണ്ടാവും നമുക്ക് ഒരാളും ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളതിൻ്റെ പേരിൽ ഒരാളും ജീവൻ കൊടുക്കുന്ന സാഹചര്യം നമുക്ക് പിന്നെ ഇന്ത്യയിൽ എവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും ഒരു വാക്ക് പറയുന്നു നിങ്ങൾ പൊന്നുപോലെ മക്കളെ അറിയാം നിങ്ങളുടെ ജീവിതം തന്നെ ഇതിനുവേണ്ടി ഒഴിഞ്ഞു അറിയാം ഇനി എന്ത് എന്നുള്ള ഭാവിയിലേക്ക് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ആശങ്കകളെയും കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട് അതിനെ എല്ലാവരും കൂടെ ചേർന്ന് ഈ പൊതുസമൂഹം ഒറ്റക്കെട്ടായി തന്നെ അതിനെ അഡ്രസ്സ് ചെയ്യും ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളത് ഉറപ്പു വരുത്താവുന്ന നടപടികളിലേക്ക് കാര്യങ്ങൾ നമുക്ക് എത്തിക്കാൻ പറ്റും ഇത്രയും കാലം നിങ്ങൾ ചേർത്ത് പിടിച്ച നമ്മുടെ മക്കൾ പ്രിയപ്പെട്ടവർ അവരുടെ സംരക്ഷണോത്തരവാദിത്വം അത് തീർച്ചയായിട്ടും ഏറ്റെടുക്കാൻ കഴിയാവുന്ന തരത്തിൽ തന്നെ അതിനുള്ള നിയമ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ഇടപെടൽ നടത്തുമെന്ന് ഉറപ്പു വരുത്താനുള്ള പരിശ്രമവും ആത്മാർത്ഥമായിട്ടുണ്ടാകും എന്നുകൂടെ നിങ്ങളെങ്കൂടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്